Hello dear students, MS അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി FYUGP financial മാനേജ്മെൻറ്റിലെ chapter 2, നമ്മുടെ long term source of finance ആണ് നമ്മുടെ ചാപ്റ്റർ 2-ൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ചാപ്റ്റർ 2-ൽ മെയിനായിട്ട് തിയറി പോർഷൻസുകൾ വരുന്ന ഏരിയാസാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട തിയറി ഏരിയാസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ long term source of finance, നമ്മുടെ ഈ ഒരു ക്ലാസ് വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ. സോ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. FYUGPയുടെ ഒരുപാട് വീഡിയോസുകൾ നമ്മുടെ ചാനലുകളിൽ അവൈലബിൾ ആണ്. നമ്മളിത് കൂടായിട്ട് ഒരുപാട് പെയ്ഡ് ക്ലാസ്സസുകളും സൺഡേ സാറ്റർഡേ ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. സോ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം തന്നെ long term source of finance എന്താണെന്ന് പറയണം. Long term source of finance എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം മൂന്ന് ടേമുകളാണ് അറിയേണ്ടത്. ലോങ് ടേം, ഷോർട്ട് ടേം, അതിൻ്റെ ഇടയിൽ വരുന്നതാണ് മിഡ് ടേം സോഴ്സ് ഓഫ് ഫിനാൻസുകളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് long term source of finance എന്താണെന്ന് നോക്കാം. Long term source of finance എന്ന് പറഞ്ഞാൽ ലോങ് പീരീഡ് വരും. ഏകദേശം ഒരു മോർ ദാൻ 5 ഇയേഴ്സ് ആണ് ഈ long term source of finance എന്ന് പറയുന്നത്. There are mainly used to purchase fixed assets like land, building, machinery and for expansion of business. ഇപ്പോൾ നമ്മൾ ഫിക്സഡ് അസറ്റ്സുകളല്ലേ, അല്ലെങ്കിൽ ഈ ലോങ് ടേം അസറ്റുകളും ലോങ് ടേമിലേക്ക് വാങ്ങുന്നത് പറയുന്നത് ഫിക്സഡ് അസറ്റിൻ്റെ ബേസിലായിരിക്കാം. ഈ ലാൻഡ്, ബിൽഡിങ്സ് ഒക്കെ നമ്മൾ ലോങ് പീരീഡിലേക്കാണ് വാങ്ങിച്ചിടുക. സോ അതാണ് മെയിനായിട്ട് നമ്മളിതിൽ ലോങ് ടേം സോഴ്സ് ഓഫ് ഫിനാൻസിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സുകളെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ നമുക്ക് ഒബ്ജക്റ്റീവ്സൊക്കെ സിംപ്ലിഫൈഡായി നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഫിക്സ്ഡ് അസറ്റുകൾ പർച്ചേസ് ചെയ്യാൻ, അല്ലേ? ഫിക്സ്ഡ് അസറ്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കാം. ആൻഡ് അതേപോലെ തന്നെ ബിസിനസ് മോഡേണൈസേഷന് അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ എക്സ്പാൻഷന്, ബിസിനസ് വികസിപ്പിക്കാനൊക്കെ നമുക്ക് ഈ ലോങ് ടേം സോഴ്സസുകൾ ആവശ്യമാണ്. അതേപോലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, നമുക്ക് റിസർച്ചും അതേപോലത്തെ റിസർച്ച് ഡെവലപ്മെൻറ്റ്സിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ലോങ് ടേം സോഴ്സസ് പറ്റുന്നതായിരിക്കാം. Then research and development, R&D എന്നാണ് നമ്മൾ മെയിനായിട്ട് ഷോർട്ട് ഫോം ആയിട്ട് പഠിക്കുക, അല്ലേ? Then repayment of old long term liabilities. അപ്പോൾ ഇത്രയാണ് നാലെണ്ണം നമ്മുടെ ലോങ് ടേം സോഴ്സസ് അല്ലെങ്കിൽ ലോങ് ടേം ഫിനാൻസിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ടൈപ്സ് നോക്കാം. ഏതൊക്കെയാണ് ഈ ലോങ് ടേം സോഴ്സ് ഓഫ് ഫിനാൻസിൻ്റെ ടൈപ്പുകൾ? നമുക്ക് ഈ ടൈപ്പ് എല്ലാ വർഷം ഏകദേശം എസ്സേ ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു 6 മാർക്കിന് ചോദിച്ചാൽ എഴുതാനുള്ള രീതിയൊക്കെ ഇതിലുണ്ട്. എസ്സേ ആകുമ്പോൾ 10 മാർക്കാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വൈഡാക്കിയിട്ട് എഴുതാൻ വേണ്ടി പറ്റണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇക്വിറ്റി ഷെയർ, ഡിബഞ്ചർ, ബോണ്ട്, അങ്ങനെ ഒരുപാട് റീറ്റെയിൻഡ് ഏണിങ്സ്, ഒരുപാട് ലോങ് ടേം സോഴ്സുകൾ പഠിക്കണം. അതിൽ first and most important one ആയിട്ടുള്ള ഒന്നാണ് ഇക്വിറ്റി ഷെയർസ് എന്ന് പറയും. ഇക്വിറ്റി ഷെയർസ് എന്ന് പറഞ്ഞാൽ, ഇക്വിറ്റി ഷെയർ എന്ന് പറഞ്ഞാൽ മെയിൻ ഇക്വിറ്റി ഷെയർസ് എന്ന് പറഞ്ഞാൽ are the ownership shares of the company. കമ്പനിയിലെ ഓണർഷിപ്പ് ഷെയർസാണ് ഇക്വിറ്റി ഷെയർസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇക്വിറ്റി ഷെയർസിൻ്റെ പ്രത്യേകതകൾ നോക്കണം. നമുക്കറിയാം അവർക്ക് വോട്ടിംഗ് റൈറ്റ് ഉണ്ടല്ലേ, റിയൽ ഓണേഴ്സ് ആണെന്നൊക്കെ നമ്മൾ ഓൾറെഡി മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ equity share holders അത് റിയൽ ഓണേഴ്സ്, റിയൽ ഓണേഴ്സാണ് ഇക്വിറ്റി ഓണേഴ്സ് എന്ന് പറയുന്നത്. അവർക്ക് ഡിവിഡൻഡ് ഫിക്സ്ഡ് ആയിരിക്കില്ല, പക്ഷേ എന്തുണ്ടായിരിക്കാം, ഹൈ റിസ്ക് ഉള്ള ഒന്നാണ് ഇക്വിറ്റി ഷെയർ. ഈ ഹൈ റിസ്കിനനുസരിച്ചിട്ട് ഹൈ റിട്ടേണും എന്തിലുണ്ട്, നമ്മുടെ ഈ ഇക്വിറ്റി ഷെയർസിലുണ്ട്. അപ്പോൾ സോ ഹൈ റിസ്ക്കുമാണ്, at the same time high റിട്ടേണും ഉണ്ട്. Then next വരുന്നതാണ് വോട്ടിംഗ് റൈറ്റ്സ്. ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് വോട്ടിംഗ് റൈറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും നാലെണ്ണമാണ് മെയിനായിട്ട് നമ്മൾ നാലെണ്ണമല്ല, ഒരുപാട് പോയിന്റുകളുണ്ട്. നമ്മൾ ഷോർട്ടാക്കിയിട്ട് പഠിക്കുമ്പോൾ ഈ നാലെണ്ണം നിർബന്ധമായിട്ടും പഠിച്ചു വെക്കേണ്ട അതാണ്. നമ്മുടെ ഇക്വിറ്റി ഷെയർസുമായിട്ട് ഈ നാലെണ്ണം മെയിനായിട്ട് എന്തായാലും നിങ്ങൾ ഈ അതിൻ്റെ പ്രത്യേകതകളായിട്ട് നോക്കി വെക്കണം. ഇതന്നെ സെയിം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മീനിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടും കൂടി എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് മെറിറ്റ് നോക്കാം. ഇക്വിറ്റി ഷെയർസിൻ്റെ മെറിറ്റ് പറയുകയാണെങ്കിൽ ഒരു പെർമനൻറ്റ് ക്യാപിറ്റലാണ് ഇക്വിറ്റി ഷെയർസ് എന്ന് പറയുന്നത്. അതൊരു പെർമനൻറ്റ് ക്യാപിറ്റലാണ് ഇക്വിറ്റി ഷെയർസ്. സോ നമുക്ക് മെറിറ്റ്സ് പെർമനൻറ്റ് ക്യാപിറ്റൽ അല്ലെ, വോട്ടിംഗ് റൈറ്റ്സ് അവൈലബിൾ ആണെന്നൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ഹൈ റിസ്ക് ഉണ്ടെന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അടുത്തത് നമുക്ക് മെറിറ്റ് നോക്കാം. ഇക്വിറ്റി ഷെയർസിൻ്റെ മെറിറ്റ് ഒരു പെർമനൻറ്റ് ക്യാപിറ്റലാണ്, no fixed obligation to pay dividend, then improves credit worthiness. ഇത്രയാണ് മെയിനായിട്ട് വരുന്ന മെറിറ്റ്സുകൾ എന്ന് പറയുന്നത്. ഇനി ഡിമെറിറ്റ്സ് എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, മെയിനായിട്ട് 3 ഡിമെറിറ്റ്സുകളാണ് വരുന്നത് അല്ലെ. Dilution of control, dividend not tax deductible, then ഒരു കോസ്റ്റ്ലി മെത്തേഡാണ് നമ്മുടെ ഇക്വിറ്റി ഷെയർ മെത്തേഡ്സ് എന്ന് പറയുന്നത്. ഈ മൂന്നെണ്ണമാണ് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. സോ നെക്സ്റ്റ് നമുക്ക് പ്രിഫറൻസ് ഷെയർസും അതിൻ്റെ അതേപോലെ തന്നെ ബാക്കിയുള്ള ലോങ് ടേം സോഴ്സുകൾ നമ്മൾ നെക്സ്റ്റ് പാർട്ടിൽ പഠിക്കാം. അതുവരെ സ്റ്റേ ട്യൂൺ.